ഏറ്റുമാനൂരിന്റെ സ്വപ്ന പദ്ധതിയായ Mini Civil Station നിർമ്മാണം POLICE, റവന്യൂ വകുപ്പുകളുടെ തർക്കത്തെ തുടർന്ന് അവതാളത്തിൽ. Mini Civil Station പണി ടെൻഡർ വിളിക്കുവാൻ പോലും കഴിയാതെ മുടങ്ങിക്കിടക്കുകയാണ്. ettumanoor എം എൽ എയും സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായ വി എൻ വാസവന്റെ ശ്രമഫലമായിട്ടാണ് ഏറ്റുമാനൂരിൽ സിവിൽ സ്റ്റേഷൻ പദ്ധതി രൂപകൽപ്പന ചെയ്തത്.
പതിനഞ്ചോളം സർക്കാർ സ്ഥാപനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് തുടക്കത്തിൽ തന്നെ പാളിയത്. മുപ്പത്തിയാറ് കോടി രൂപ മുടക്കി ettumanoor നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡിൽ POLICE സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്താണ് Mini Civil Station നിർമ്മിക്കുവാനുള്ള തീരുമാനമെടുത്തത്. മന്ത്രി വി എൻ വാസവനാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത്. മുപ്പത്തിയാറ് കോടി രൂപ മുടക്കി അഞ്ച് നിലയിലുള്ള കെട്ടിടം പണിയുവാനായിരുന്നു പദ്ധതി. പതിനഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. എന്നാൽ POLICE ഡിപ്പാർട്ട്മെന്റ് വക സ്ഥലം വിട്ടു നൽകുവാൻ സാധ്യമല്ല എന്ന് കാണിച്ച് പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകി. തർക്കം രൂക്ഷമായതിനെ തുടർന്ന് സിവിൽ സ്റ്റേഷൻ പണിക്കുള്ള ടെൻഡർ ഇതുവരെ വിളിക്കുവാൻ സാധിച്ചിട്ടില്ല. സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം തങ്ങൾക്കാണെന്നാണ് POLICE വകുപ്പ് പറയുന്നത്. ഒരു കാരണവശാലും വസ്തു വിട്ടുകൊടുക്കില്ലെന്ന വാദത്തിലാണ് POLICE വകുപ്പ്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പണി ആരംഭിക്കേണ്ടിയിരുന്ന Mini Civil Station കെട്ടിടത്തിന്റെ നിർമ്മാണം മുടങ്ങി. തർക്കം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് kottayam റവന്യൂ വകുപ്പ് അധികാരികൾക്ക് കത്ത് നൽകിയെങ്കിലും ഇതുവരെ നടപടികളൊന്നും എടുത്തിട്ടില്ല. എട്ട് മീറ്റർ വീതിയിലുള്ള അപ്രോച്ച് റോഡും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം ettumanoor ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നൽകിയ മറുപടിയിലാണ് Mini Civil Station നിർമ്മാണം അനിശ്ചിതത്വത്തിൽ ആയത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ettumanoor ഒരു Mini Civil Station സ്ഥാപിക്കണമെന്നുള്ളത് നാളുകൾക്ക് മുമ്പുള്ള ജനങ്ങളുടെയും സർക്കാർ ജീവനക്കാരുടെയും ഉൾപ്പെടെയുള്ള ആവശ്യമായിരുന്നു. അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നം. ettumanoor POLICE സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന റവന്യൂവിൻ്റെ പുറമ്പോക്ക് ഭൂമിയിൽ ഭൂമി കണ്ടെത്തുകയും അതിൻ്റെ നടപടികൾ ആരംഭിക്കുകയും ബഹുമാനപ്പെട്ട ettumanoor എം എൽ എയും മന്ത്രിയുമായ വാസവൻ സാറ് ഇടപെട്ടുകൊണ്ട് ആ പദ്ധതി ആവിഷ്കരിക്കുകയായിരുന്നു. മുപ്പത്താറ് കോടി രൂപ ചെലവ് വരുന്ന ഒരു പദ്ധതിയാണ് ഇതിന് ഇട്ടത്. അത് തുടങ്ങുന്നതിന് വേണ്ടി പതിനഞ്ച് കോടി രൂപ അലോട്ട് ചെയ്യുകയും ചെയ്തു. ഏഴ് നില കെട്ടിടമാണ് വിഭാവനം ചെയ്തത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് POLICE ഡിപ്പാർട്ട്മെൻറ്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. ആ ഭൂമി നോക്കിയാൽ അറിയാം, തികച്ചും അത് റവന്യൂവിൻ്റെ ഭൂമിയാണ്, പുറമ്പോക്കാണ്. ഈ പദ്ധതി നിലവിൽ വരികയാണെങ്കിൽ പതിനഞ്ചിൽ പരം ഓഫീസുകൾ ഒരേ കുടക്കീഴിൽ വരും. ഏഴ് നില കെട്ടിടമാണ്. ഇത് വരുന്നതിനുള്ള തടസ്സം നീക്കി മുന്നോട്ട് പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റവന്യൂ അധികാരികൾക്ക് ബന്ധപ്പെട്ടവർ നിവേദനം കൊടുക്കുകയും ചെയ്തു.
നാളിതുവരെ ഒരു തീരുമാനവുമായിട്ടില്ല. സത്യത്തിൽ ഡിസംബർ മാസം നടക്കേണ്ട പണിയാണ് ഈ POLICE ഡിപ്പാർട്ട്മെൻറ്റ് അധികാരികൾ അവരുടെ അവകാശം മൂലം മൂലം തടസ്സപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും പെട്ടെന്ന് ഈ റവന്യൂ ഭൂമിയിൽ ആ, ടെൻഡർ വിളിച്ച്, ഇപ്പം ടെൻഡർ വിളിക്കുവാൻ പോലും സാധിക്കുന്നില്ല, ടെൻഡർ വിളിച്ച് പണി തുടങ്ങണം. അതുപോലെ തന്നെ അതിൻ്റെ മുൻവശത്തു കൂടി എട്ട് മീറ്റർ വീതിയിൽ റോഡുണ്ടാകണം. പണി തുടങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. സാധനങ്ങൾ ഇറക്കുമ്പോഴൊക്കെ ഈ റോഡിന് വീതിയില്ല എങ്കിൽ അതിനും ബുദ്ധിമുട്ടുണ്ടാകും. ഇതാണ് ജനകീയ വികസന സമിതി ആവശ്യപ്പെടുന്നത്.
I four U news, Ettumanoor.